സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹു സുഹാനഹുഅലേദ അവൻ്റെ കിതാബിൽ സൂറത്തുദാരിയാത്തിൽ അൻപതാമത്തെ ആയത്തായിക്കൊണ്ട് നമ്മെ അറിയിച്ചു ഫഫിർ മുബീൻ ഫഫിറു നിങ്ങൾ ഓടി ചെല്ലുക വേഗത്തിൽ ധൃതിപ്പെട്ട് ചെല്ലുക ഇലഅല്ലാ അള്ളാഹുവിലേക്ക് എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നു ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു അഥവാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വസ്ല്ലം യാമൂഹത്തിന് സ്വഹാപത്തിന് പാരായണം ചെയ്തു കൊടുക്കുകയാണ് സഹോദരങ്ങളെ അള്ളാഹു സുഹാനഹു അ നമ്മോട് ഓരോരുത്തരോടും കൽപ്പിക്കുകയാണ് അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലാൻ എങ്ങനെയാണ് പ്രിയമുള്ളവരെ റബ്ബിലേക്ക് ഓടി ചെല്ലേണ്ടത് ലാമഹാന്മാരായ അയുലമാക്കൾ വ്യായത്തിൻ്റെ തഫ്സീറിൽ വിശദീകരിച്ചതായി കാണാം അള്ളാഹു സുഹാനുഹുവ ചായാലക്ക് വെറുപ്പുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു സുഹാനുഹുവ ചായാലക്ക് ഇഷ്ടമുള്ളതിലേക്ക് നാം ഓടി അതുപോലെ തന്നെ അജ്ഞതയിൽ നിന്ന് അറിവിലേക്ക് നാം ഓടി ചെല്ലുക അഥവാ റബ്ബ് സുബാനഹുവ ചായയെ കുറിച്ച് അറിയാത്ത അജ്ഞതയുള്ള ഒരു ജീവിതം നമുക്ക് പാടില്ല മറിച്ച് റബ്ബിനെ കുറിച്ച് അറിവുള്ളവരായിരിക്കണം റബ്ബിൻ്റെ കുറിച്ച് അറിവുള്ളവരായിരിക്കണം അതുപോലെ കുഫറിൽ നിന്ന് ഈമാനിലേക്ക് പാപങ്ങളിൽ നിന്ന് നന്മകളിലേക്ക് എല്ലാ അർത്ഥത്തിലും റബ്ബിലേക്ക് ഓടി ചെല്ലാനാണ് ുന്നത് നമ്മോട് കൽപ്പിക്കുന്നത് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കൂ അള്ളാഹു സുഹ്യാനഹു ചായലയിലേക്ക് ഓടിച്ചെല്ലാൻ അല്ലാഹു പറഞ്ഞു പണ്ഡിതന്മാർ ചില മുൻഗാമികൾ പറഞ്ഞ മനോഹരമായ വാക്ക് നമുക്ക് ഇപ്രകാരം കാണാം ഒരാൾ വല്ല കാര്യത്തെയും ഭയന്നാൽ ആ കാര്യത്തിൽ നിന്ന് അയാൾ ഓടി അകലുകയാണ് ചെയ്യുക നമുക്ക് ഭയപ്പാടുള്ള നമുക്ക് പേടിയുള്ള നമുക്കടുക്കാൻ ഭയം തോന്നുന്ന ഏതൊരു കാര്യമുണ്ടോ അതിൽ നിന്ന് പൊതുവെ നമ്മളെല്ലാവരും ഓടി അകലുകയാണ് പതിവ് എന്നാൽ ഒരാൾ അള്ളാഹുവിനെ എത്ര കണ്ട് ഭയക്കുന്നുവോ അള്ളാഹുവിലേക്കാണ് അവൻ ഓടിയടുക്കുക സുഹാദള്ള ഇങ്ങനെ മറ്റേത് കാര്യമാണ് എന്താണുള്ളത് പ്രിയമുള്ളവരെ ചിന്തിച്ചു നോക്കൂ എല്ലാ കാര്യത്തിൽ നിന്നും നമ്മൾ ഓടി അകലാൻ ശ്രമിക്കുമ്പോൾ ഒരാൾ എത്ര കണ്ട് അള്ളാഹുവിനെ ഭയക്കുന്നുവോ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ആ അള്ളാഹുലേക്ക് തന്നെയാണ് നമുക്ക് ഓടാനുള്ളത് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മറ്റൊരു സ്ഥലങ്ങളിലേക്കും മറ്റൊരാളിലേക്കും മറ്റൊന്നിലേക്കും നമുക്ക് ഓടാനില്ല കാരണം അവന്റെ കിതാബിലൂടെ അവന്റെ പ്രവാചകനിലൂടെ നമ്മെ ക്ഷണിച്ചത് നിങ്ങൾ അള്ളാഹുലേക്ക് ഓടി അടുക്കൂ എന്നാണ് അതുകൊണ്ട് നോക്കൂ സഹോദരങ്ങളെ ജനങ്ങൾ പൊതുവേ ഈ വിഷയത്തിൽ രണ്ടു തട്ടുകളിലായിരിക്കും ഒന്നാമത്തെ വിഭാഗം അള്ളാഹുവിൻ്റെ ഈ കൽപ്പന കേട്ടുകൊണ്ട് റബ്ബിലേക്ക് ഓടി അടുക്കുന്നവർ അവരാണ് വിജയികൾ അള്ളാഹു ചായല എന്നെയും നിങ്ങളെയും അക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ രണ്ടാമത്തെ വിഭാഗം നേരെ വിപരീതമായ ആളുകൾ അഥവാ റബ്ബിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് പകരം അള്ളാഹു അല്ലാത്തവരിലേക്ക് അള്ളാഹു അല്ലാത്ത കാര്യങ്ങളിലേക്ക് ഓടിയടുക്കുക അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ദൗർഭാഗ്യവാന്മാരാണ് ഭാഗ്യം കെട്ടുപോയിരിക്കുന്നു സഹോദരങ്ങളെ നോക്കൂ അള്ളാഹു സുഹാനഹുവ ചായാലയിലേക്ക് ഓടിയടുക്കുക എന്നതിന് മാധുര്യമുണ്ട് അതിന് പ്രത്യേകതയുണ്ട് എന്നാൽ അള്ളാഹു സുഹാനഹുവ ചായാലല്ലാത്തവരിലേക്ക് അത് വ്യക്തികളാവട്ടെ ശക്തികളാവട്ടെ എന്തുമാവട്ടെ അള്ളാഹു അല്ലാത്തവന്റെ സൃഷ്ടികളിലേക്ക് ഒരാൾ ഓടിയടുക്കാൻ ശ്രമിച്ചാൽ പരാജിതനായി തിരിഞ്ഞോടുക എന്നതല്ലാതെ മറ്റൊരു ഫോം വഴിയും അവൻ തന്നെ അതുകൊണ്ട് അള്ളാഹു പറയുന്നു നിങ്ങൾ ഓടി അടുക്കുക കാരണം അള്ളാഹുലേക്കാണ് നമുക്ക് ഓടി അടുക്കാനുള്ളത് അല്ലാഹുലേക്കല്ലാതെ നമുക്കൊരു നമുക്കുള്ളത് അല്ലാഹു സുഹാനയുടെ സൃഷ്ടിയല്ലാത്ത സൃഷ്ടികളല്ലാത്ത എന്താണുള്ളത് അതിനെല്ലാം സൃഷ്ടിച്ച റബ്ബിലേക്കല്ലാതെ ഏത് സൃഷ്ടികളിലേക്ക് അഭയം പ്രാപിച്ചിട്ടും എന്ത് കാര്യമാണുള്ളത് എല്ലാവർക്കും അഭയം നൽകുന്നവൻ അള്ളാഹുവാൻ അവന്റെ അടുക്കലാണ് മലക്കൂത്ത് എല്ലാറ്റിൻ്റെയും സർവാധിപത്യം ഉള്ളത് അതുകൊണ്ട് ആ റബ്ബിലേക്ക് ഓടി ഓടിയടുക്കാൻ അള്ളാഹു റബുലി നമ്മോട് കൽപ്പിക്കുകയാണ് പുരമുള്ളവരെ പണ്ഡിതന്മാർ പറഞ്ഞു അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം അതിലൊന്നാമച്ചത് അല്ലാഹു സുബാനെ കുറിച്ച് അറിയുക എന്നതാണ് റബ്ബിന്റെ നാമങ്ങൾ നാമഗുണ വിശേഷണങ്ങൾ ആരാണ് നമ്മുടറപ്പ് എന്നതിനെക്കുറിച്ച് നാം പഠിക്കണം എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാണവൻ എല്ലാറ്റിനെയും സൃഷ്ടിച്ചവനാണവൻ എല്ലാറ്റിനെയും പോറ്റി വളർത്തുന്നവനാണവൻ എല്ലാറ്റിൻ്റെയും അധികാരമുള്ളവനാണവൻ എല്ലാവരുടെയും ആരാധനക്ക് അർഹതയുള്ളവനാണവൻ ഏറ്റവും നല്ല നാമങ്ങളുണ്ട് ആ നാമങ്ങൾക്ക് അനുസൃതമായ വിശേഷണങ്ങളുണ്ട് അവനെല്ലാറ്റിനെയും അതിജയിക്കുന്നവനാണ് അവനെ അതിജയിക്കാൻ ഒരാളും തന്നെയില്ല അവൻ അസീസാണ് പ്രതാപിയാണ് അവൻ സർവാധിപത്യമുള്ളവനാണ് അവനാണ് ഉയർച്ച നൽകുന്നവൻ അവനാണ് നിന്ദനാക്കുന്നവൻ അവനാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ തുടങ്ങി റബ്ബുസുബാനെ അവൻ്റെ നാമഗുണ വിശേഷണങ്ങൾ മുഖേന പഠിക്കുക എങ്കിൽ എങ്കിലള്ളാഹുലേക്ക് നമുക്ക് ഓടിച്ചെല്ലാൻ സാധിക്കും കാരണം എന്തിലേക്കാണ് നാം ഓടി ചെല്ലുന്നത് എന്നറിയാതെ നമുക്കെങ്ങനെ ഓടിയെടുക്കാൻ സാധിക്കും അതുകൊണ്ട് ആരാണ് റബ്ബ് എന്ന് നാം പഠിച്ചിരിക്കണം അത് വ്യക്തമായി തന്നെ പഠിച്ചിരിക്കണം കണ്ടിട്ടില്ലേ എന്ന് സാക്ഷ്യം വഹിക്കുകയും അത് ഒരുപാട് തവണ ചൊല്ലുകയും ബാങ്കുകളിലൂടെ കേൾക്കുകയും ചെയ്യുന്നവർ അത് അഭയകേന്ദ്രമായി ജാറങ്ങളിൽ ചെന്ന് അവരോട് ചെയ്യുന്നു മഖബുറകൾക്ക് മുന്നിൽ സുചൂതി ചെയ്യുന്നു അവിടെ ആവലാദികൾ ബോധിപ്പിക്കുന്നു കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ശബ്ദമിടറിയ രൂപത്തിലതാ അവിടെ കിടക്കുന്നവരോട് പ്രാർത്ഥിക്കുന്നു ഒന്ന് കാലി തെറ്റി വീഴുമ്പോൾ ബദിരീങ്ങളെ എന്ന് വിളിക്കുന്നു ഏത് ബദിരീങ്ങളാണവർ അവർ പോലും അള്ളാഹുവിലേക്ക് അഭയം തേടിയവരാണ് അങ്ങനെയുള്ളവരിലേക്ക് സൃഷ്ടികളിലേക്ക് അഭയം തേടുന്ന എത്ര എത്ര ആളുകളുണ്ട് എന്തുകൊണ്ടാണ് ഭയമുള്ളവര് ആരാണ് നമ്മുടെ റബ്ബ് എന്നത് പഠിച്ചിട്ടില്ല നമ്മുടെ റബ്ബിന്റെ നമ്മുടെ റബ്ബിന്റെ നാമഗുണ വിശേഷണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല അതുകൊണ്ട് എല്ലാ സ്ഥലത്തു നിന്നും എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുമെന്ന് സൃഷ്ടികളെ കുറിച്ച് വിശ്വസിക്കുന്നു വിളിച്ചാലും കേൾക്കാൻ കഴിവുള്ളവൻ അല്ലാഹു മാത്രമാണ് എല്ലാ സ്ഥലത്തു നിന്നും എവിടെ പോയി ഒളിച്ചാലും കാണുന്നവൻ അള്ളാഹു മാത്രമാണ് ഏത് പ്രാർത്ഥനക്കും ഉത്തരം നൽകാൻ കഴിവുള്ളവൻ അള്ളാഹുവാണ് പിന്നെ വല്ല നിലത്ത് നിന്ന് വിളിച്ചാൽ വായകൂടാതരം ചെയ്യുമെന്ന് വിശ്വസിക്കാൻ ഒരു സൃഷ്ടിയെ കുറിച്ച് വിശ്വസിക്കാൻ സാധിക്കുകയില്ല പ്രിയമുള്ളവരെ അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവ് അത് നാം കരസ്ഥമാക്കിയാലല്ലാതെ അള്ളാഹുലേക്ക് ഓടിയടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല അതാണ് ഒന്നാമത്തെ കാര്യം അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ അല്ലാഹു പറഞ്ഞത് അടിമകളിൽ അള്ളാഹുവിനെ ഏറ്റവും നന്നായി ഭയക്കുന്നത് അറിവുള്ളവർ മാത്രമാകുന്നു അറിവാണ് പ്രിയമുള്ളവരെ അടിസ്ഥാനം അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം പ്രിയമുള്ളവരെ അള്ളാഹുഹു കാണിച്ചു തന്ന മാർഗം അത് സ്വീകരിക്കുക എന്നുള്ളതാണ് അഥവാ സുറാത്തുൽ മുസ്തഖീം നേരായ പാത ആ നേരായ പാതയിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് വക്രതയില്ലാത്ത വളവില്ലാത്ത ഈ ദീനിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള നിയമനിർദ്ദേശങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് അതുകൊണ്ടല്ലേ അള്ളാഹു പറഞ്ഞത് തീർച്ചയായും ഞങ്ങളുടെ റബ്ബു അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിക്കുകയും ശേഷം ഇസ്തികാമത്ത് കൈകൊള്ളുകയും ചെയ്ത ആളുകൾ അള്ളാഹു പ്രത്യേകം പറഞ്ഞു അള്ളാഹു ആണ് ഞങ്ങളുടെ റബ്ബ് എന്ന് പ്രഖ്യാപിച്ചു എന്നിട്ട് ഇസ്തികാമത്ത് കൈക്കൊണ്ടു എന്താണ് ഇസ്തിക്കാമത്ത് എന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വെ നിലകൊള്ളൽ ഇതീൻ കൃത്യമായി മുറുകെപ്പിടിക്കൽ ഇതീനിലെ നിയമനിർദ്ദേശങ്ങൾ പാലിക്കൽ നിർബന്ധ കാര്യങ്ങളും അല്ലാത്തതും സാധിക്കുന്ന രൂപത്തിൽ എങ്ങനെയാണോ സാധിക്കുന്നത് അങ്ങനെ നടപ്പിലാക്കൽ അത് ചെറുതാവട്ടെ വലുതാവട്ടെ നമ്മുടെ കണ്ണിൽ നിസാരമാണെന്ന് തോന്നട്ടെ അത് മുഴുവനും പ്രാവർത്തികമാക്കുക ജീവിതത്തിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ മാർഗം അങ്ങനെ അള്ളാഹുവുമായി എബാദത്തുകൾ കൊണ്ട് ഏബാദത്തുകൾ കൊണ്ട് അങ്ങനെ റബ്ബിലേക്ക് റബ്ബിലേക്കടുക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ അത് കൂടുതൽ കൂടുതൽ വേഗത്തിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അതല്ലാതെ പിന്നോട്ടടിച്ചാൽ പതുക്കെയായിപ്പോയാൽ അലംഭാവം കാണിച്ചാൽ റബ്ബിലേക്ക് ഓടിച്ചല്ല നമുക്ക് സാധിക്കുകയില്ല അങ്ങനെ അലംഭാവം കാണിച്ചു അങ്ങനെ അലസതയിലും മടിയിലും നിഷേധത്തിലുമായി ജീവിച്ച് മുന്നോട്ട് അതാ വരുന്നു മരണം പിന്നെപ്പോഴാണ് റബ്ബിലേക്ക് ഓടിയെടുക്കാൻ സാധിക്കുക മരിക്കുന്നതിന് മുന്നേ ഓടിയെടുക്കാൻ റബ്ബിലേക്ക് അടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെപ്പോഴാണ് സാധിക്കുക മരണം മുന്നിൽ കണ്ടാൽ എല്ലാവരും പറയും ഉപേക്ഷ വരുത്തിയ കർമ്മങ്ങൾ സൽകർമ്മങ്ങൾ ചെയ്യാൻ എന്നെ ഒന്ന് വിട്ടേക്കണമേ എന്നെ ഒന്ന് മടക്കി അയക്കണേ എന്നെല്ലാവരും പറയും അപ്പോൾ ധൃതിപ്പെട്ട് മുന്നേറാൻ ഓടി എല്ലാവരും തയ്യാറായിരിക്കും എന്ത് വേണമെങ്കിലും പകരം തരാം എന്ന് പരലോകത്ത് വെച്ച് പ്രഖ്യാപിക്കും എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി നരകത്തിൽ കിടന്നുകൊണ്ട് പോലും പറയും മടക്കി അയക്കണേ റബ്ബേ അപ്പോൾ എല്ലാം ഓടി അടുക്കാനും ഇസ്തികാമത്ത് കൈകൊള്ളാനും തയ്യാറായി നിൽക്കും പക്ഷേ സമയമില്ല പ്രിയമുള്ളവരെ അവസരം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം അള്ളാഹുലേക്ക് അടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ നേരെ പറഞ്ഞില്ലേജൂരി നിലകൊള്ളുക നേരെ ചൊവ്വേ വളയാതെ പുളയാതെ വക്രതയില്ലാത്ത രൂപത്തിൽ ഇദീനിന്റെ ആദ്യത്തെ തൗഹീദ മുതൽ മുതൽ അവസാനത്തെ ഒരു വഴിയിലുള്ള ഉപദ്രവം നീക്കുക എന്നതുവരെ അതെല്ലാം കൃത്യമായി ലക്ഷ്യസ്ഥാനത്ത് അമ്പ് തറക്കുന്നത് പോലെ ചെയ്യുക എന്നതാണ് വകാരിബൂ ഞാൻ അതിന് സാധിക്കുന്നില്ല എങ്കിൽ അതിനോട് അടുത്ത രൂപത്തിൽ ഒഴിവാക്കി പോവാനല്ല മറിച്ച് പരമാവധി പരിശ്രമിക്കുക അതിലേക്ക് അള്ളാഹു എത്തിക്കും അപ്പോഴാണ് എന്നത് യാഥാർത്ഥ്യവൽക്കരിക്കാൻ നമുക്ക് സാധിക്കുക മൂന്നാമത്തെ കാര്യം പ്രിയമുള്ളവരെ ഇങ്ങനെ റബ്ബു വ തആലയിലേക്ക് ഓടി അടുക്കുന്നത് കൊണ്ടുള്ള പ്രയോജനം അതിനെക്കുറിച്ച് നാം മനസ്സിലാക്കിയിരിക്കണം അള്ളാഹു വ തആലയിലേക്ക് ഓടി അടുത്താൽ അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത ഒരു കാതും കേട്ടിട്ടില്ലാത്ത ഒരു സൃഷ്ടിയുടെ ഹൃദയത്തിൽ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ആകാശഭൂമികളുടെ വിശാല വിസ്തൃതിയുള്ള ആ സ്വർഗമാണ്